ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ PTA വാർഷിക ജനറൽ ബോഡിയും വിജയോത്സവവും നടന്നു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ PTA വാർഷിക ജനറൽ ബോഡിയും വിജയോത്സവവും ഉദ്ഘാടനം ചെയ്തു. PTA president Jose Vaveli അധ്യക്ഷനായി. SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. 1975 SSLC ബാച്ചിന്റെ മെമന്റോ സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ തെക്കുംപുറം വിതരണം ചെയ്തു. SSLC വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്ന ആൽബം സ്മൃതിസാഗരം പ്രകാശനം ചെയ്തു. MMS, USS, LSS എന്നീ മത്സര പരീക്ഷകളിലെ വിജയികൾക്കും ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയുണ്ടായി. ജില്ലാ മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ AK Ajithakumari, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രേസി ജേക്കബ്, പ്രധാന അധ്യാപകൻ ജോഷി Paul, AT Chacko, mother PTA president Muneera Suhail, first assistant Jisi Paul, PTA secretary KL Sophy, staff secretary NT Shaiji തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാലയത്തിന്റെ പുതിയ PTA ഭാരവാഹികളായി പ്രസിഡന്റ് ജോസ് വാവേലി, വൈസ് പ്രസിഡന്റ് ജോബി വടക്കൻ, മദർ PTA president Jolly Stephen, vice president Rishma Rajeev എന്നിവരെ തെരഞ്ഞെടുത്തു. അധ്യാപിക KL Sophy വരണാധികാരിയായിരുന്നു.